ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളിലും പ്രധാനപ്പെട്ട നിയമങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥരുടെ സേവന വേതന വ്യവസ്ഥകൾ സംബന്ധിച്ച് രൂപീകരിക്കപ്പെട്ട പ്രധാന ചട്ടങ്ങൾ ഏതൊക്കെയാണ്? Kerala State and Subordinate Service Rules 1958, KS and SSR എന്നാണിത് അറിയപ്പെടുന്നത്. അടുത്തത് കേരള സർവീസ് റൂൾസ് 1959, അതാണ് KSR. മൂന്നാമത്തേത് കേരള സിവിൽ സർവീസ് തരംതിരിക്കലും നിയന്ത്രണവും അപ്പീലും ചട്ടങ്ങൾ 1960. നാലാമത്തത് Kerala Government Servants Conduct Rules 1960. ഇത്രയുമാണ് പ്രധാനപ്പെട്ട നാല് ചട്ടങ്ങൾ. കേരള സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥരുടെ സേവന വേതന വ്യവസ്ഥകൾ സംബന്ധിച്ച് രൂപീകരിക്കപ്പെട്ട പ്രധാനപ്പെട്ട നാല് ചട്ടങ്ങളാണ് ഞാൻ ഇവിടെ വായിച്ചത്. ഒന്നുകൂടെ വായിക്കാം. Kerala State and Subordinate Service Rules 1958, Kerala Service Rule 1959, Kerala Civil Service തരംതിരിക്കലും നിയന്ത്രണവും അപ്പീലും ചട്ടങ്ങൾ 1960, Kerala Government Servants Conduct Rule 1960. അപ്പോൾ ഈ നാല് ചട്ടങ്ങളാണ് കേരള സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥരുടെ സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. കേരളത്തിലെ എല്ലാ വിഭാഗം സർവീസിലുമുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനം, നിയമന രീതികൾ, സംവരണ ചട്ടങ്ങൾ, സീനിയോറിറ്റി, പ്രമോഷൻ എന്നിവ ഉൾക്കൊള്ളുന്ന ചട്ടം ഏതാണ്? Kerala State and Subordinate Service Rules 1958. ഇതാണ് ആദ്യത്തെ ചട്ടം. അതിലാണ് കേരളത്തിലെ എല്ലാ വിഭാഗം സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനം, നിയമന രീതികൾ, സംവരണ ചട്ടങ്ങൾ, സീനിയോറിറ്റി, പ്രമോഷൻ എന്നിവയൊക്കെ പ്രതിപാദിക്കുന്നത് Kerala State and Subordinate Service Rules 1958-ലാണ്. ഈ റൂള് പാസാക്കിയ വർഷം 1958ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് Kerala State and Subordinate Service Rule 1958 രൂപീകരിച്ചത്? ആർട്ടിക്കിൾ 309 പ്രകാരം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 എന്ന ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ് Kerala State and Subordinate Service Rules 1958 രൂപീകരിച്ചിട്ടുള്ളത്. വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഭാഗമാണിത്.
നമുക്ക് ഇന്ത്യൻ ഭരണഘടനയേക്കാൾ ടഫായി തോന്നും. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധയോടുകൂടി പഠിച്ചാലേ ഈ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. Kerala State and Subordinate Service Rules 1958-ലെ ഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്? മൂന്ന് ഭാഗങ്ങളാണുള്ളത്. Kerala State and Subordinate Service Rules 1958-ന് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട പൊതുവായ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗം ഏതാണ്? ഭാഗം 2. Kerala State and Subordinate Service Rules 1958-ൽ സർക്കാർ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട പൊതുവായ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗം ഭാഗം 2 ആണ്. Kerala State and Subordinate Service Rules 1958 നിയമത്തിൽ ഉദ്യോഗസ്ഥരിലെ പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങളുടെ നിർവചനം നൽകിയിരിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 2-ൽ 14. Kerala State and Subordinate Service Rules 1958 നിയമത്തിൽ ഉദ്യോഗസ്ഥരിലെ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങളുടെ നിർവചനം നൽകിയിരിക്കുന്ന വകുപ്പ് സെക്ഷൻ 2-ൽ 14 ആണ്. Kerala State and Subordinate Service Rule 1958 നിയമപ്രകാരം പട്ടികജാതിയിലെ ഉപവിഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്? 53. പട്ടികവർഗ ഉപവിഭാഗങ്ങൾ 36 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളുടെ നിർവചനം നൽകിയിരിക്കുന്ന വകുപ്പ് സെക്ഷൻ 2-ൽ 14 ആണെന്ന് നമ്മൾ പഠിച്ചു. അതിൻ്റെ തുടർച്ചയായി Kerala State and Subordinate Service Rule 1958-ലെ ഈ നിയമപ്രകാരം ഈ പട്ടികജാതി, പട്ടികവർഗ ഉപവിഭാഗങ്ങളുടെ എണ്ണമാണ് നോക്കുന്നത്. പട്ടികജാതിയിലെ ഉപവിഭാഗങ്ങൾ 53-ഉം പട്ടികവർഗ ഉപവിഭാഗങ്ങൾ 36-ഉമാണ്. സർക്കാർ വകുപ്പുകളിലെ താൽക്കാലിക നിയമനങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 9. സർക്കാർ വകുപ്പുകളിലെ താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 9 ആണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ, പിരിച്ചുവിടൽ, പ്രൊബേഷൻ കാലയളവ് നീട്ടൽ എന്നിവയെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 19 ആണ്. Kerala State and Subordinate Service Rule 1958-ൽ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ, പിരിച്ചുവിടൽ, പ്രൊബേഷൻ കാലയളവ് നീട്ടൽ എന്നിവയൊക്കെ കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 19-ലാണ്. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് മുഴുവൻ ജീവനക്കാരെയും ഒരുമിച്ച് ചേർത്ത് കേരള സംസ്ഥാനത്തിൻ്റെ കീഴിൽ ഏകീകരിക്കുവാനായി രൂപപ്പെടുത്തിയ നിയമം ഏതാണ്? കേരള സർവീസ് റൂൾ 1959, അതാണ് KSR. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായൊരു നിയമം ഈ കേരള സർവീസ് റൂൾ 1959 ആണ്. KSR ആണ് കൂടുതലും ആധികാരികമായി ഉപയോഗിക്കുന്നത്. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് മുഴുവൻ ജീവനക്കാരെയും ഒരുമിച്ച് ചേർത്ത് കേരള സംസ്ഥാനത്തിൻ്റെ കീഴിൽ ഏകീകരിക്കുവാനായി രൂപപ്പെടുത്തിയ നിയമമാണ് കേരള സർവീസ് റൂൾ 1959. ഇത് തന്നെയാണ് KSR എന്ന് പറയുന്നത്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ലീവ്, യാത്രാബത്ത, പെൻഷൻ എന്നിവ അടങ്ങിയ ചട്ടങ്ങളാണ് കേരള സർവീസ് റൂൾ 1959. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ലീവ്, യാത്രാബത്ത, പെൻഷൻ എന്നിവയൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള എന്നിവയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളൊക്കെ കേരള സർവീസ് റൂൾസ് 1959-ലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമുക്ക് ഈ കേരള സർവീസ് റൂൾസ്, അതായത് KSR 1959-നെ പറയാം. കേരള സർവീസ് റൂൾസ് 1959 ഏത് ഭരണഘടനാ ആർട്ടിക്കിൾ പ്രകാരമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്? ആർട്ടിക്കിൾ 309. നമ്മൾ നേരത്തെ പഠിച്ചതും ആർട്ടിക്കിൾ 309 തന്നെയാണ്. അപ്പോൾ കേരള സർവീസ് റൂൾസ് 1959-ഉം ആർട്ടിക്കിൾ 309 പ്രകാരമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. കേരള സർവീസ് റൂൾ 1959, അതായത് KSR നിലവിൽ വന്നതെന്നാണ്? 1959 November 1. Kerala service rules 1959 KSR നിലവിൽ വന്നതെന്നാണെന്ന് ചോദിച്ചാൽ 1959 നവംബർ 1 ആണ്. കേരള സർവീസ് റൂൾസ് 1959-ലെ ഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്? 3 ഭാഗങ്ങൾ. കേരള സർവീസ് റൂൾസ് 1959-ലെ ഭാഗങ്ങളുടെ എണ്ണം 3 ആണ്. കേരള സർവീസ് റൂൾസ് 1959-ൽ സേവനത്തിൻ്റെ പൊതുവായ വ്യവസ്ഥകൾ, ശമ്പളം നിശ്ചയിക്കൽ, ലീവ്, ജോയിൻ ചെയ്യുന്ന സമയം, വിദേശ സേവനം എന്നിവ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം 1. ഭാഗം 1-ൽ അധ്യായങ്ങളുടെ എണ്ണം 11 ആണ്. കേരള സർവീസ് റൂൾ 1959-ൽ സേവനത്തിൻ്റെ പൊതുവായ വ്യവസ്ഥകൾ, ശമ്പളം നിശ്ചയിക്കൽ, ലീവ്, ജോയിൻ ചെയ്യുന്ന സമയം, വിദേശ സേവനം എന്നിവ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗം ഭാഗം 1 ആണ്. ഭാഗം 1-ൽ അധ്യായങ്ങളുടെ എണ്ണം 11 ആണ്. കേരള സർവീസ് റൂൾ 1959-ൽ ഉദ്യോഗസ്ഥരുടെ യാത്രാ സംബന്ധമായ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭാഗം 2-ലാണ്. ഈ ഭാഗം 2-ൽ അധ്യായങ്ങളുടെ എണ്ണം 5 ആണ്. കേരള സർവീസ് റൂൾ 1959-ൽ ഉദ്യോഗസ്ഥരുടെ യാത്രാ സംബന്ധമായ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഭാഗം 2 ആണ്. ഈ ഭാഗം 2-ൽ ആകെ 5 അധ്യായങ്ങളാണ് ഉള്ളത്. കേരള സർവീസ് റൂൾസ് 1959-ൽ പെൻഷൻ നിയമങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗം ഭാഗം 3 ആണ്. ഭാഗം 3-ലെ അധ്യായങ്ങളുടെ എണ്ണം 10 ആണ്. കേരള സർവീസ് റൂൾ 1959-ൽ പെൻഷൻ നിയമങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഭാഗം ഭാഗം 3 ആണ്. ഭാഗം 3-ലെ അധ്യായങ്ങളുടെ എണ്ണം 10 ആണ്. കേരള സിവിൽ സർവീസ് നിയമം 1960 നിലവിൽ വന്നത് ഏത് ഭരണഘടനാ ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ 309. കേരള സിവിൽ സർവീസ് നിയമം 1960 നിലവിൽ വന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 പ്രകാരമാണ്. ജീവനക്കാർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമം ഏതാണ്? കേരള സിവിൽ സർവീസ് നിയമം 1960. കേരള സിവിൽ സർവീസ് നിയമം 1960. ഇതിൽ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗം ഭാഗം 4ആണ്. ഭാഗം 4-ൽ സെക്ഷൻ 10-ലാണ് ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരള സിവിൽ സർവീസ് നിയമം 1960-ൽ ഉദ്യോഗസ്ഥരുടെ വർഗീകരണത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ഭാഗം 2ആണ്. കേരള സിവിൽ സർവീസ് നിയമം 1960-ൽ ഉദ്യോഗസ്ഥരുടെ വർഗീകരണത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ഭാഗം 2ആണ്. കേരള സിവിൽ സർവീസ് നിയമം 1960-ൽ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം 5ആണ്. കേരള സിവിൽ സർവീസ് നിയമം 1960-ൽ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം 5ആണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റ ലംഘനത്തിന് അനുയോജ്യമല്ലാത്ത ശിക്ഷാ നടപടികൾ നൽകുന്നത് ഏത് ഭരണഘടനാ ആർട്ടിക്കിളിൻ്റെ ലംഘനമാണ്? ആർട്ടിക്കിൾ 14. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റ ലംഘനത്തിന് അനുയോജ്യമല്ലാത്ത ശിക്ഷാ നടപടികൾ നൽകുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-ൻ്റെ ലംഘനമാണ്. ആർട്ടിക്കിൾ 14 സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന മൈനർ പെനാൽറ്റികൾ ഏതൊക്കെയാണ്? സെൻഷർ ചെയ്യുക എന്ന് പറയും ഒന്നാമത്തത്. അതിൻ്റെ മലയാളം താക്കീത് എന്നാണ്. താക്കീത് നൽകുക, അതൊരു മൈനർ പെനാൽറ്റിയാണ്. പിന്നെ ഫൈൻ ഉണ്ട്, ഇൻക്രിമെൻറ്റ് അല്ലെങ്കിൽ ഇൻക്രിമെൻറ്റോ പ്രൊമോഷനോ തടഞ്ഞു വെക്കൽ, പിന്നീട് സർക്കാരിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം തിരിച്ചു പിടിക്കൽ. ഇവയൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന മൈനർ പെനാൽറ്റികളാണ്. ഏതൊക്കെയാണ്? സെൻഷർ ചെയ്യുക അല്ലെങ്കിൽ താക്കീത് നൽകുക, ഫൈൻ അടപ്പിക്കുക, ഇൻക്രിമെൻറ്റും പ്രൊമോഷനും ഒക്കെ തടഞ്ഞു വെക്കുക. പിന്നെ സർക്കാരിന് ഉണ്ടാക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ മൂലം സർക്കാരിന് എന്തെങ്കിലും സാമ്പത്തിക നഷ്ടം ഉണ്ടായാൽ അത് തിരിച്ച് പിടിക്കൽ. ഇവയൊക്കെയാണ് മൈനർ പെനാൽറ്റികൾ. ഇനി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന മേജർ പെനാൽറ്റികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തരം താഴ്ത്തൽ, ജോലിയിൽ തരം താഴ്ത്തുക, അതായത് ഏതെങ്കിലും തസ്തികയിൽ നിന്നും താഴോട്ട് കൊണ്ടുവരിക, അതാണ് തരം താഴ്ത്തൽ. പിന്നെ നിർബന്ധിത വിരമിക്കൽ, പെൻഷൻ കുറവ് ചെയ്യൽ, സർവീസിൽ നിന്നും നീക്കം ചെയ്യൽ, സർവീസിൽ നിന്നും പിരിച്ചുവിടൽ. ഇവയാണ് മേജർ പെനാൽറ്റികൾ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന മേജർ പെനാൽറ്റികൾ ഏതൊക്കെയാണ്? തരം താഴ്ത്തൽ, നിർബന്ധിത വിരമിക്കൽ, പെൻഷൻ കുറവ് ചെയ്യൽ, സർവീസിൽ നിന്നും നീക്കം ചെയ്യൽ, സർവീസിൽ നിന്നും പിരിച്ചുവിടൽ. അപ്പോൾ ഇത് തമ്മിലുള്ള ഈ അവസാനം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, സർവീസിൽ നിന്നും നീക്കം ചെയ്യലും സർവീസിൽ നിന്നും പിരിച്ചുവിടലും തമ്മിൽ എന്താ വ്യത്യാസമെന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു സംശയമുണ്ടാകും. സർവീസിൽ നിന്ന് നീക്കം ചെയ്യലെന്ന് പറഞ്ഞാൽ അത് ഭാവിയിൽ തൊഴിൽ നേടുന്നതിൽ നിന്നും അയോഗ്യത കൽപ്പിക്കുന്നില്ല. അവിടെ സർവീസിൽ നിന്നും നീക്കം ചെയ്യലിൽ ഭാവിയിൽ തൊഴിൽ നേടുന്നതിൽ നിന്നും അയോഗ്യത കൽപ്പിക്കുന്നില്ല. എന്നാൽ സർവീസിൽ നിന്നും പിരിച്ചു വിടൽ മൂലം ഭാവിയിൽ സർക്കാർ ജോലി നേടുന്നതിൽ നിന്നും സ്വാഭാവികമായും അയോഗ്യത കൽപ്പിക്കുന്നു. അപ്പോൾ ഭാവിയിൽ പിന്നീടൊരു സർക്കാർ ജോലി പിരിച്ചുവിട്ടുകഴിഞ്ഞാൽ ലഭിക്കുകയില്ല. അതാണ് സർവീസിൽ നിന്നും പിരിച്ചുവിടൽ. കേരള സിവിൽ സർവീസ് നിയമം 1960-ൽ അപ്പീലുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം 6 ആണ്. കേരള സിവിൽ സർവീസ് നിയമം 1960-ൽ അപ്പീലുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം 6 ആണ്. സിവിൽ സർവീസ് പരീക്ഷ എഴുതുവാനുള്ള പ്രായപരിധി എത്രയാണ്? 21 വയസ്സ് തികഞ്ഞിരിക്കണം. കൂടാതെ പരീക്ഷ എഴുതുന്ന വർഷം ഓഗസ്റ്റ് 1-ന് 32 വയസ്സ് തികയാനും പാടില്ല. സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി 21 വയസ്സ് തികഞ്ഞിരിക്കണം. അതുപോലെ പരീക്ഷ എഴുതുന്ന വർഷം ഓഗസ്റ്റ് 1-ന് 32 വയസ്സ് തികയാനും പാടില്ല. സിവിൽ സർവീസ് പരീക്ഷ നിലവിൽ വന്നപ്പോഴുള്ള പ്രായപരിധി എത്രയായിരുന്നു? അന്ന് 18 വയസ്സിനും 23 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കായിരുന്നു ഇത് നിലവിൽ വന്നപ്പോൾ, സിവിൽ സർവീസ് പരീക്ഷ നിലവിൽ വന്നപ്പോഴുള്ള പ്രായപരിധി. Kerala Government Servants Conduct Rules 1960-ൽ രൂപപ്പെടുത്തിയിരിക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ 309. അപ്പോൾ നമ്മളീ പഠിച്ച നാല് നിയമങ്ങളും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 പ്രകാരം രൂപപ്പെട്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള നിയമം ഏതാണ്? Kerala Government Servants Conduct Rules 1960. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള നിയമം Kerala Government Servants Conduct Rules 1960 ആണ്. സർക്കാർ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള നിയമം ഏതാണ്? Kerala Government Servants Conduct Rules 1960. സർക്കാർ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള നിയമം Kerala Government Servants Conduct Rules 1960 ആണ്. സർക്കാർ ജീവനക്കാരുടെ സ്വകാര്യ വ്യവസായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Kerala Government Servants Conduct Rules 1960-ലെ rule ഏതാണ്? റൂൾ 48. സർക്കാർ ജീവനക്കാരുടെ സ്വകാര്യ വ്യവസായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Kerala Government Servants Conduct Rules 1960-ലെ rule 48 ആണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും സർക്കാരിൻ്റെ അനുമതിയില്ലാതെ മറ്റ് ജോലികളിലോ ബിസിനസ്സിലോ ഇടപെടാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്നത് ഈ പറഞ്ഞ റൂൾ 48-ലാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും സർക്കാരിൻ്റെ അനുമതിയില്ലാതെ മറ്റ് ജോലികളിലോ ബിസിനസ്സിലോ ഇടപെടാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്നത് റൂൾ 48-ലാണ്. മെഡിക്കൽ ഓഫീസർമാരും അവരുടെ പ്രൈവറ്റ് പ്രാക്ടീസിനെയും സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന Kerala Government Servants Conduct Rules 1960-ലെ rule എത്രയാണ്? റൂൾ 50. ഡോക്ടർമാരൊക്കെ പ്രൈവറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നത് Kerala Government Servants Conduct Rules 1960-ലെ rule 50-ലാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ സംഘടനയിലോ അംഗമാകരുതെന്നും അതിൽ പ്രവർത്തിക്കരുതെന്നുമൊക്കെ പറയുന്ന വകുപ്പ് Kerala Government Servants Conduct Rules 1960-ലെ section 67-ലാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ സംഘടനയിലോ അംഗമാകരുതെന്നും അതിൽ പ്രവർത്തിക്കരുതെന്നും പറയുന്ന വകുപ്പ് Kerala Government Servants Conduct Rules 1960-ലെ section 67 പ്രകാരമാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വർഗീയ അല്ലെങ്കിൽ മത സംഘടനകളുടെ ഭാരവാഹിത്യം വഹിക്കാൻ പാടില്ല എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് സെക്ഷൻ 67A ആണ്. ഒരു സെക്ഷൻ 67A ഏത് നിയമത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? Kerala Government Servants Conduct Rules 1960-ലെയാണ്. Kerala Government Servants Conduct Rule 1960-ലെ section 67A-യിലാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വർഗീയ മത സംഘടനകളുടെ ഭാരവാഹിത്യം വഹിക്കാൻ പാടില്ല എന്ന് പ്രസ്താവിക്കുന്നത്. ഇപ്പോൾ ഇനി പറയുന്ന സെക്ഷനുകളൊക്കെ തന്നെ നമ്മൾ ഈ പറഞ്ഞ Kerala Government Servants Conduct Rule 1960-ലെ സെക്ഷനുകളാണ്. സർക്കാർ ജീവനക്കാരൻ ഔദ്യോഗിക കർത്തവ്യ നിർവഹണ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ 93B ആണ്. സർക്കാർ ജീവനക്കാരൻ ഔദ്യോഗിക കർത്തവ്യ നിർവഹണ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുതെന്ന് പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ 93B ആണ്. സർക്കാർ ഉദ്യോഗസ്ഥർ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുത് എന്ന് പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ 93C ആണ്. ഇതൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുത് എന്ന് പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ 93C ആണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ പ്രാധാന്യം ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കാലത്ത് സ്ത്രീധനം വാങ്ങുന്നതിന് എതിരെയൊക്കെ ഒരുപാട് നിയമങ്ങളൊക്കെ ഉള്ളതാണ്, വിമർശനങ്ങളും ഒക്കെ ഒരുപാട് നിലവിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വാർത്താ പ്രാധാന്യം മനസ്സിലാക്കി കൂടി നമുക്ക് ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഒരു ചോദ്യം പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ഓഫീസുകളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ സർക്കാർ ജീവനക്കാരൻ പുകവലിക്കാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ 93D ആണ്. സർക്കാർ ഓഫീസുകളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ സർക്കാർ ജീവനക്കാരൻ പുകവലിക്കാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ 93D ആണ്. സർക്കാർ ഉദ്യോഗസ്ഥർ വീട്ടുജോലിക്കായി 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നിയമിക്കരുത് എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് സെക്ഷൻ 93E ആണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ വീട്ടുജോലിക്കായി 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നിയമിക്കരുത് എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് സെക്ഷൻ 93E ആണ്. അപ്പോൾ ഈ സെക്ഷനുകളൊക്കെ ഏത് റൂളിൽ ഉൾപ്പെട്ടതാണ്, ഏത് നിയമത്തിൽ ഉൾപ്പെട്ടതാണ്? Kerala Government Servants Conduct Rules 1960-ലെ സെക്ഷനുകളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ഏതൊരു സ്ത്രീയെയും അവരുടെ ജോലി സ്ഥലത്ത് ലൈംഗികമായി ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 93F. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ഏതൊരു സ്ത്രീയെയും അവരുടെ ജോലി സ്ഥലത്ത് ലൈംഗികമായി ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ 93F ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സബായിട്ടുള്ള വകുപ്പുകളുണ്ട്. സെക്ഷൻ 93F1-ഉം F2-ഉം ഒക്കെ ഈ തൊഴിലിടങ്ങളിൽ സ്ത്രീകളുമായി ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനെതിരെയുള്ള നിയമങ്ങളാണ് പറയുന്നത്. കേരള പബ്ലിക് സർവീസ് ആക്ട് നിലവിൽ വന്നതെന്നാണ്? 1968 September 17. Kerala public service act നിലവിൽ വന്നത് 1968 സെപ്റ്റംബർ 17-നാണ്. കേരള ജനറൽ പ്രൊവിഡന്റ് ഫണ്ട് നിയമം നിലവിൽ വന്ന എന്നാണ്? 1964 ഏപ്രിൽ 1-ന്. കേരള ജനറൽ പ്രൊവിഡന്റ് ഫണ്ട് നിയമം നിലവിൽ വന്നത് 1964 ഏപ്രിൽ 1-നാണ്. യൂണിയൻ്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗം ഏതാണ്? ഭാഗം 14. പാർട്ട് 14-ലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 14-ലാണ് യൂണിയൻ്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അഖിലേന്ത്യാ സർവീസുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 312. അഖിലേന്ത്യാ സർവീസുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 312-ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.